ഹായ്. വീട്ടിൽ പോയ പുറത്തോട്ടൊന്നും ഇറങ്ങാറില്ലയോ? ഞാൻ 2 ദിവസം ഞാൻ അതിലെ പോയായിരുന്നു, നോക്കിയായിരുന്നു, കണ്ടില്ല. ഫോൺ ഉപയോഗിക്കാറുണ്ടോ?
ഉണ്ടെങ്കിലേ.
ആണ് ഞാനേ എന്നെ ഒന്ന് വിളിക്കണേ.
എന്തോ അയാൾ പറഞ്ഞിട്ട് പോയി? എന്താ പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ?
അത് വീടിന്റെ കയ്യിലൊക്കെ വന്നെന്ന് പറയുന്നു.
ആ.
ഇത് ഒരു നമ്പർ ഇവിടെ എഴുതിയിട്ടിട്ട് പോയി.
ആഹാ, അത് ശരി.
ആ.
ഏ എന്തു പറയും? പെണ്ണുങ്ങൾക്ക് വഴി നിൽക്കാൻ പറ്റത്തില്ല. എന്ത് പറയും? നീ നമ്പറൊക്കെ കൊടുത്താ പെൺകൊച്ചിനെ വീട്ടിൽ വിളിച്ചെന്നോ വീട്ടിൽ ചെന്നെന്നോ ഒക്കെ എന്ത് പറയുന്നത്? മനുഷ്യന് വഴിയെ നടക്കാനൊക്കത്തില്ലേ സ്ത്രീകൾക്ക്? ഇങ്ങനെയാണോ വേണ്ടിയത്? ഞങ്ങളെല്ലാം കൂടെ ഒരു കാര്യം ചെയ്യും, ഞങ്ങളെല്ലാം കൂടെ അങ്ങോട്ടൊക്കെ വരാം നിന്റെ വീട്ടിലോട്ട്.
വേണ്ട.
നിനക്ക് വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഒന്നും ഇല്ലേ ഇവിടെ? ഇങ്ങനെയാണോ വേണ്ടിയത്? വെളിയിലോട്ട് വെളിയിലിറങ്ങി കഴിഞ്ഞാൽ ഉടനെ മര്യാദയായിട്ട് ഇറങ്ങണം കേട്ടോ. ഇപ്പം മാത്രമേ ഉള്ളൂ.
അയ്യോ ചേട്ടാ, അടിക്കണ്ട ചേട്ടാ.
ഇതുപോലുള്ള സാമൂഹിക വിരുദ്ധന്മാര് നമ്മുടെ ചുറ്റുവട്ടത്ത് എല്ലായിടത്തും ഉണ്ട്. നിങ്ങൾ തീരുമാനിക്കുക, ഇങ്ങനെയുള്ള സാമൂഹിക വിരുദ്ധന്മാരെ എന്താണ് നമുക്ക് ചെയ്യേണ്ടതെന്ന്. പോലീസിനെ ഏൽപ്പിക്കണോ, നമ്മൾ തന്നെ കൈകാര്യം ചെയ്യണോ? എന്തായാലും നിങ്ങൾക്ക് വിട്ടുതരികയാണ്.